ഹായ് മച്ചന്മാരെ, welcome to my YouTube channel. നമ്മുടെ ഇന്നത്തത് ഒരു ട്രാവൽ വ്ളോഗാണ്. അതായത് നമ്മുടെ ദേരയിൽ നിന്ന് അബ്രയിലോട്ടാണ് ഇന്ന് നമ്മുടെ യാത്ര. അവിടെ ഒരു ഒളിഞ്ഞു കിടക്കുന്നൊരു അണ്ടർഗ്രൗണ്ട് ഉണ്ട്. അതായത് ഒരു ദറംസിന് നമ്മൾ ബോട്ടിൽ പോകുന്ന അതേ സ്ഥലത്ത് നമുക്ക് പൈസ ഒന്നും കൊടുക്കാതെ വൈബായിട്ട്, അതായത് കടലിനടിയിൽ കൂടി സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു അണ്ടർഗ്രൗണ്ടാണ്. അതുവഴി വന്ന് ഇറങ്ങുമ്പോഴാണ് നമുക്ക് ഈ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നത്. ഇതിന് മനോഹരമായ കാഴ്ചകളാണ്. പഴയ കാലഘട്ടത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അതാ ദുബായിയുടെ അതാ പ്രതിമകളും അത് പഴയ മീൻ പിടിക്കാൻ പോകുന്ന അതേ ഒരു ഇതിലൊക്കെ നിർത്തിയിരിക്കുന്ന കുറേ ഇതുണ്ട്. അപ്പം നല്ല വൈബുള്ള ഏരിയയാണ്. ഈവനിങ് ടൈമിലൊക്കെ ഫാമിലിയായിട്ട് വന്നിരിക്കാൻ പറ്റിയ അടിപൊളി ഒരു ഏരിയയാണ്. നിങ്ങൾ എന്തായാലും ഒരു ടൈമെങ്കിലും ഒരു ടൈം ഈ സ്ഥലത്തൊക്കെ സന്ദർശിക്കണം. നമ്മുടെ ഒരു ആഡംബര കപ്പൽ അവിടെ കിടപ്പുണ്ട്. അതിൽ നമുക്ക് പാർട്ടി പരമായിട്ടുള്ള ഫങ്ഷനൊക്കെ വരുമ്പോൾ അതിൽ നമുക്ക് പോകാൻ പറ്റുന്നതാണ്. അപ്പോൾ കുറേ നടക്കാനുണ്ട് കേട്ടോ. ദുബായിലെ പഴയ കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കുന്ന ഒത്തിരി ഒത്തിരി സംഭവങ്ങൾ ഇവിടെയുണ്ട്, നമ്മളെ ഓർമ്മപ്പെടുത്തുന്നതാണ്. ഇതേ ട്രഡീഷണൽ ആയിട്ടുള്ള അവരെ പഴയ വീടുകളും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അടിപൊളി മനോഹരമായ വൈബ് ഏരിയയാണ് കേട്ടോ. ഒരു തവണ നിങ്ങൾ ഫാമിലിയായിട്ട് വരുമ്പോൾ പോയിരിക്കണം. ഇതാണ് നമ്മുടെ ഈ ഒരു ദിവസം കൊടുത്തിട്ട് ഈ ബോട്ടിൽ പോകുന്നത്. ഇതിപ്പം ഫാമിലിയായിട്ട് പോകുന്നതാണ്. ഇതിൻ്റെ അപ്പുറത്തെ ഭാഗത്തു നിന്നാണ് നമ്മൾ ഇങ്ങോട്ട് വരുന്നത്. പക്ഷേ ഇതിൻ്റെ അടിഭാഗമുണ്ട്. ഇതിൻ്റെ അടിഭാഗത്തൂടെയാണ് നമ്മൾ നടന്ന് കൂളായിട്ട് മനോഹരമായി നടന്ന് വരുന്നത്. ഈവനിങ് സമയത്താണ് നമ്മളിവിടെ വരേണ്ടത്. പ്രത്യേകിച്ച് ഈ സമയങ്ങളിൽ, അതായത് തണുപ്പ് തുടങ്ങുന്ന സമയത്താണ് നമ്മളിവിടെ വരേണ്ടത്. ഇതുണ്ട്, ഇതൊരു പാർട്ടി നടക്കുന്നതാണ്. അതിനുള്ളിലൊരു വൻ പാർട്ടിയാണ്. ഇത് മനോഹരമാണെന്നറിയാമോ? അതെ, ഇതാണ് മ്യൂസിയം. അവരെ പഴയ കാലഘട്ടങ്ങൾ വരച്ച് വച്ചിരിക്കുന്ന മ്യൂസിയമാണിത്. എല്ലാ കാര്യവും പഴയ മീൻ പിടിക്കാൻ പോകുന്നതുമൊക്കെ പഴയ പഴയ കാലഘട്ടത്തെ ഓർമ്മപ്പെടുത്തുന്നതൊക്കെ ഇത് മനോഹരമാണെന്നറിയാമോ? ഞാൻ ഫാമിലിയായിട്ടൊക്കെ വരുമ്പോൾ ഒരു തവണയെങ്കിലും ഒരു തവണ ഇവിടെ പോയിരിക്കണം. ഇത് പഴയ ഒരു വഞ്ചിയാണ്. വഞ്ചി, അതായത് വലിയൊരു വഞ്ചിയാണ്. പഴയ കാലഘട്ടത്തിൽ സാധനങ്ങളൊക്കെ എടുക്കുന്ന മനോഹരമായിട്ടാണ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ ടൈം ആയപ്പം ടൈം അനുസരിച്ച് തുടങ്ങി 18 വീഡിയോ.
മനോഹരമാണെന്നറിയാം. ഇവിടെ ഫാമിലിയായിട്ടൊക്കെ വന്നിരിക്കുകയാണെങ്കിൽ ഒരു തവണ ഈ നാട്ടിലെ പല കാര്യങ്ങളും നിങ്ങൾക്ക് കാണാൻ പറ്റും. വൈബിന്റെ ഏരിയ. ദുബായിൽ വന്നിട്ട് മസ്റ്റായിട്ട് നിങ്ങൾ വിസിറ്റ് ചെയ്യേണ്ട ഏരിയ. നമ്മൾ ഈ ജോലി തിരക്കിനിടയിൽ ഒരു നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് സെറ്റാവാൻ വേണ്ടി ഇവിടെ വന്നിരുന്നാൽ മതി. രാത്രിയാകുമ്പോഴാണ് അതിൻ്റെ വൈബ് വേറെ. ലൈറ്റൊക്കെ കാണുമ്പോൾ, ലൈറ്റിൻ്റെ ഭംഗി കാണുമ്പോൾ ഭയങ്കര രസമാണ്. രാത്രിയായി തുടങ്ങി അപ്പോഴത്തേക്ക് ലൈറ്റിൻ്റെ ഭംഗി കൊണ്ട് എന്ത് മനോഹരമാണെന്നറിയുമോ. ഈ വഴി നമ്മൾ പോകുകയാണെങ്കിൽ ഇതാണ് നമ്മുടെ അണ്ടർഗ്രൗണ്ടിൽ പോകുന്ന വഴി. ഇത് ഭയങ്കര രസമുണ്ട് അടിഭാഗം. ഇത് 1 കിലോമീറ്റർ ഏകദേശം വരും ഇതിൻ്റെ അടിഭാഗം. ഏതാണ് പോകുന്നത് വഴിയാണ്. കേട്ടോ, വീഡിയോ കാണുന്ന പോലെ തന്നെ ഒത്തിരി ഉണ്ട് ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ നടക്കാൻ. ഒരു ഏകദേശം 1 കിലോമീറ്ററോളം വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ എത്തിച്ചേരുന്ന സ്ഥലമാണ് ഇത്. തിരിച്ച് ഓക്കെ, നമ്മൾ എത്തിച്ചേരുന്ന സ്ഥലമാണ് ഈ കാണാൻ പോകുന്നത്. അപ്പോൾ ഒത്തിരി റൂൾസും റെഗുലേഷനൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. സൈക്കിളൊന്നും കൊണ്ട് പോകാനൊന്നും പാടില്ല നമ്മളതുവഴി. പിന്നെ കുപ്പികൾ അങ്ങനെയൊന്നും, സിഗരറ്റ് വലി അങ്ങനെയൊന്നും അവിടെ അലോഡില്ല, അതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെന്തായാലും എത്താറായിട്ടുണ്ട്. ആ 1 കിലോമീറ്റർ കഴിഞ്ഞ് നമ്മൾ എത്താറായിട്ടുണ്ട്. നമ്മളിപ്പം വന്ന് കയറുന്ന ഭാഗമാണ് നമ്മുടെ ന്യൂ ഗോൾഡ് സൂക്ക്. അപ്പോൾ ഈ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി അടുത്ത തവണ കാണാം.